പാചകക്കാരാണ് ഗംഭീരമായിട്ട് ഉണ്ടാക്കുന്നത് നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് ആ രുചി ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഈ ഹിന്ദുവിനെ വിളിച്ചത്. അല്ലാതെ അവരുടെ ആ ഇത് പ്രകാരം ഹലാൽ ഫുഡ് അല്ലെങ്കിൽ ഹറാം ഫുഡ് ഹിന്ദു ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഹറാം ഫുഡാണല്ലോ. ഈ ഹറാം ഫുഡ് അവർക്ക് താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷെ രുചികരമായിട്ട് ഭക്ഷണം ഹിന്ദുക്കളായിട്ടും ക്രൈസ്തവരും വരുന്ന ആളുകൾ ഉള്ളത് കൊണ്ട് ഇദ്ദേഹത്തെ വിളിക്കുന്നു. അത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഇന്നിപ്പോൾ അവർക്ക് കാറ്ററിംഗ് ജോലി കിട്ടുന്നില്ല. കാരണം ഇത് നടക്കുന്നത് തന്നെ ഏകദേശം ഒരു വർഷം മുൻപാണ്. അതിനുശേഷം ഇങ്ങോട്ട് നോക്കിയതിന് ശേഷം ആ പയ്യൻ പറയണ, അച്ഛനിന്ന് പണിയില്ല വൈജു ഏട്ടാ, ആരും വിളിക്കുന്നില്ല. കാരണം ഇവിടെ കല്യാണത്തിന് ഒരു ഹിന്ദുവിന്റെ കല്യാണത്തിന് വരുന്നതും ഈ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങൾ പോലും ഇന്ന് ആരാണ് പാചകക്കാരൻ എന്നൊക്കെ നോക്കുന്ന ആ രീതിയിലേക്ക് നമ്മുടെ അവസ്ഥ മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു ഹിന്ദു നാമധാരിയായിട്ടുള്ള വ്യക്തി ഒരു ഹിന്ദുവിന്റെ കല്യാണത്തിന് നോൺ വെജ് ഭക്ഷണം ഉണ്ടാക്കിയാൽ പോലും, അതല്ലെങ്കിൽ വെജ് ഭക്ഷണം ഉണ്ടാക്കിയാൽ പോലും, അവിടെ തൊട്ടയൽപ്പക്കത്തുള്ള ഒരു മുസ്ലിം അത്ര കണ്ട് ഇടപഴകി ജീവിക്കുന്ന, അത്ര കണ്ട് സ്നേഹബന്ധമാണ് ഞങ്ങൾക്ക് വലുത്, അല്ലെങ്കിൽ ജാതിയല്ല മതമല്ല, ഞങ്ങളിൽ ഇല്ല മതം, ഞങ്ങളിലില്ല ജാതി എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്ന ഈ ചങ്ങാതി ഒരു കല്യാണത്തിന് എന്റെ വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആരാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് നോക്കിയതിന് ശേഷമാണ് വരിക എന്ന ആ ഒരു സിസ്റ്റം ആ രീതിയിലേക്ക് അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇനി മറ്റൊന്ന് പറയേണ്ടത്, നമ്മൾക്കറിയാം ഗൾഫിലുള്ള സിസ്റ്റവും കേരളത്തിലെ, പ്രത്യേകിച്ച് മലപ്പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഗൾഫിൽ ഞാൻ ജീവിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് കാലത്ത് ഗൾഫിൽ എങ്ങനെയാണ് നമ്മൾക്കറിയാൻ പറ്റും. ഗൾഫ് കാലത്ത് നോമ്പാണെങ്കിൽ പോലും അവരുടെ അവിടെ ഇരുന്ന് നമ്മൾക്ക് പബ്ലിക്കായി ഭക്ഷണം കഴിക്കാൻ മാത്രമേ അവർ അനുവദിക്കാത്തതുള്ളൂ. അവിടെ നിന്ന് നമുക്ക് പാർസൽ വാങ്ങിക്കൊണ്ട് നമ്മുടെ റൂമിലോ അതല്ലെങ്കിൽ ആളില്ലാത്ത സൈഡിൽ നമ്മുടെ വാഹനത്തിനുള്ളിലോ ഇരുന്നു കൊണ്ട് പുറത്ത് പബ്ലിക്കായിട്ട് ഇരിക്കരുതെന്ന് മാത്രമേ വിദേശ രാജ്യങ്ങൾ, അത് സൗദി അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ പോലും പറയുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഭക്ഷണം പോലും തരില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സൗദി എന്ന് പറയുന്ന ഇവന്റെയൊക്കെ ഈ മതത്തിന്റെ ബേസിൽ എടുക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും വലിയ മതരാജ്യമായിട്ടുള്ള അവന്റെ ഉംറയായാലും ഹജ്ജായാലും ഒക്കെ നിർവഹിക്കുന്ന അവന്റെ പരമകോടിയിലെത്തുന്ന ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ നാടായിട്ടുള്ള സൗദി പോലും ഇത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് ഇവിടെ നീ ഒരു തുള്ളി വെള്ളം കുടിക്കേണ്ട, നിനക്കൊരു തുള്ളി ഭക്ഷണം ഞാൻ തരില്ല എന്ന് പറയുന്ന ഇവനൊക്കെ ഏത് ഇവിടത്തെ ആളാണ്? പച്ച ഭാഷയിൽ ചോദിക്കേണ്ടത് ഭാഷ വേറെ തന്നെയാണ്. അതിവിടെ കൃത്യമാണ് ചൊറിയാതെ വയ്യയിലൂടെ പറയാതിരിക്കാനാവില്ല. കാരണം ഇത് വെറും 11 മാസം കുപ്പിയും ഒരു മാസം തൊപ്പിയുമായിക്കൊണ്ട് ഇവിടുത്തെ നാനാജാതി മതസ്ഥരുടെ അപ്പോസ്തലന്മാരായിക്കൊണ്ട് മതേതരത്വത്തിന്റെ വലിയ വെള്ളരിപ്രാവുകൾ, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന നീയൊക്കെ ഈ നോമ്പ് കാലം വരുമ്പോൾ നിന്റെ ഉള്ളിലുള്ള യഥാർത്ഥ സ്വഭാവം കാണിക്കുമ്പോൾ ഇവിടെ നിരപരാധികളായിട്ടുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും അടക്കമുള്ള നാനാജാതി മതസ്ഥർ, അതല്ലെങ്കിൽ ഇവിടെ അന്യഭാഷാ തൊഴിലാളികൾ എന്ന് പിണറായി വിജയൻ വിളിക്കുന്ന അതിഥി തൊഴിലാളികൾ എത്ര ആളുകൾ ഇവിടെ കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതല്ല, നിന്റെ ആ കിതാബിൽ എഴുതി വെച്ചിട്ടുള്ള ഈ പറയുന്ന കാട്ടറബി കിതാബിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റപ്പെടുത്താനാവാത്ത ആ രീതിയിലുള്ള ആചാരങ്ങൾ ഇന്നും നീ പിൻപറ്റുന്നുണ്ടെങ്കിൽ അവിടെ നീ തിരുത്തപ്പെടേണ്ടത് നിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. കാരണം ഇന്ന് ചാവാൻ റെഡി ആയിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഇത് പച്ചയ്ക്ക് വിളിച്ച് പറയാൻ റെഡിയായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് ഞങ്ങളെ കൊന്നു കഴിഞ്ഞാലും പറ്റുന്നത് രക്തത്തിൽ നിന്ന്, ഞങ്ങളുടെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും CPM വിളിക്കുന്ന മുദ്രാവാക്യമല്ല, ഞങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് ഞങ്ങളെ പോലുള്ള നൂറുകണക്കിന് ആളുകളായതുകൊണ്ട് ഇനിയും ഇത് ഒരുപാട് ചൊറിച്ചിലുകളിലൂടെ തന്നെ തീർക്കുമെന്നത് കൂട്ടിച്ചേർക്കാതിരിക്കാനാവില്ല ടീച്ചറെ.
പക്ഷേ ഈ നോമ്പുണ്ടല്ലോ, നമ്മുടെ ശരീരത്തിന് മാത്രമല്ല നോമ്പ്, നാവിന് മാത്രമല്ല നോമ്പ്, നമ്മുടെ മനസ്സിനും നോമ്പുണ്ട് എന്നൊക്കെയാണ് ഉസ്താദുമാര് ഞാനടക്കം പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നത്. കണ്ണിന് നോമ്പുണ്ട്, കാതിന് നോമ്പുണ്ട്. ശരീര അവയവങ്ങളെ ശുദ്ധീകരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ മനസ്സിനെ നമ്മൾ ശുദ്ധീകരിക്കണമെന്നാണ് പൊതുവെ പറയാറുള്ളത്. പക്ഷെ ഈ ഒരു മാസം മാത്രം ശുദ്ധിയാക്കുന്നത് മറ്റു 11 മാസം കൊണ്ട് അങ്ങ് തീർന്നു കിട്ടുമല്ലേ? ഈ ഒരു മാസം എങ്ങനെയാണോ ഇവരിവരുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, നാവിനെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്, അതുപോലെ തുടർന്ന് പോകാനും ഇവർ ശ്രമിക്കുന്നെങ്കിൽ ജീവിതത്തിൽ ആരോഗ്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, സ്വസ്ഥതയുണ്ടാകും, ക്ഷമയും നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫും ഉണ്ടാകും. പക്ഷേ ഈ 30 ദിവസം ഈ മൃഗങ്ങളെ വെട്ടി തിന്നാതിരിക്കണം. കൃത്രിമമായ മണവും രുചിയും നിറക്കൂട്ടുകള്, ഹോട്ടല്, കാറ്ററിംഗ് ഉൽപ്പന്നങ്ങള് ഇതൊക്കെ ഉപേക്ഷിക്കണം. ഇതൊന്നും പ്രവാചകൻ തിന്നിട്ടില്ല, ഇതൊന്നും പ്രവാചകൻ ശീലിച്ചിട്ടുള്ള രീതിയല്ല. ഇങ്ങനെ ലളിതമായി ജീവിക്കാനുള്ള പരിശീലന കാലമായി ഈ നോമ്പിനെ ഇവർക്ക് ആഘോഷമാക്കി മുന്നോട്ട് പോകാം. ഇഫ്താർ വരുന്നുണ്ട്, നോമ്പ് തുറ. എന്ത് കാണിക്കുന്നത് ഇവര് ഭക്ഷണം കൊണ്ട്? നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത രൂപത്തിലുള്ള ഭക്ഷണ രീതികള്. എന്നിട്ട് ഇതൊക്കെ തിന്നിട്ടും കുടിച്ചിട്ടും ഇവരെന്താ പറയാന്നറിയാമോ? നമ്മുടെ പ്രവാചകൻ പറഞ്ഞത് ഒരാൾക്കുള്ള ഭക്ഷണമുണ്ടല്ലോ സഹോദരങ്ങളെ, അത് നമ്മൾ രണ്ടു പേർക്കും കൂടി ഉള്ളതായി 3 പേര് ഭക്ഷിച്ചു കഴിക്കണമെന്നൊക്കെ ഇവര് പറയാ. ഇവരിത് തിന്നിട്ടാ വരുന്നത്. ഒരിക്കല് ഒരു ഉസ്താദ് പ്രഭാഷണം നടത്തുകയാണ്, ഒരു കാരക്ക കീറുകൊണ്ട് മാത്രം അതുപോലും നോമ്പ് തുറക്കാൻ കിട്ടാതിരുന്ന പ്രവാചകൻ, നമ്മളാണെങ്കിലോ ഇന്ന് യഥേഷ്ടം ഭക്ഷണവുമായിട്ടാണ് ഇങ്ങനെ കഴിയുന്നത്. അന്ന് ഉസ്താദിന്റെ ആ പ്രഭാഷണം കഴിഞ്ഞാൽ ഒരു വീട്ടിലാണ് ഉസ്താദ് നോമ്പ് തുറക്കാൻ പോകേണ്ടത്. അപ്പൊ ആ വീട്ടുകാര് നോമ്പ് തുറക്കുമ്പോ ഇയാൾ നോക്കുമ്പോ മെനു കൊടുത്തു ഒന്നും കാണുന്നില്ല, ഭക്ഷണം കുറെ ഉണ്ടല്ലോ. ഒരു കാരക്ക കീറ് പകുതി ഈത്തപ്പഴത്തിന്റെ പകുതിയും കൊണ്ടുവച്ചു, കുറച്ച് സംസം വെള്ളവും കൊണ്ടുവച്ചു. അല്ല ഇതെന്തിപ്പോ ഇങ്ങനെ? അല്ല ഉസ്താദല്ലേ പറഞ്ഞത് പ്രവാചകൻ ഒരു കാരക്ക കീറുകൊണ്ടാണ് നോമ്പ് തുറന്നത്. അതൊക്കെ മൈക്കി പറയാനുള്ള സംഭവങ്ങളാ. നിങ്ങൾ ചിക്കനും ചോറൊക്കെ ഇങ്ങനെ എടുത്തേ ചോറൊക്കെ. ഇതാണ് ഇവരുടെ രീതി. രസകരമായ ഒരു കഥയാണെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാ. ഇന്ന് വലിയൊരു വാർത്തയുണ്ട് വേറെ. ചൈനയിലെ ഇസ്ലാം മതം കൊണ്ട് ചൈന പൊറുതിമുട്ടി. അതുകൊണ്ട് ഇവരെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുവാണ് ജനങ്ങളെ. കമ്മ്യൂണിസ്റ്റ് സർക്കാരായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാവായ ഷിങ്ക്രുയി എന്ന വ്യക്തിയായതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും അത് കണ്ടില്ല, അവർക്കാർക്കും അത് വാർത്തയുമല്ല. സിൻജിയാങ് എന്ന സ്ഥലത്തിനുള്ളില് ഇസ്ലാമിന്റെ ഒരു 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 എന്താണ് ഒരു മാറ്റത്തിരുത്തലുകൾ അനിവാര്യമാണെന്നും അവരെ മാറ്റി അടിമുടി മാറ്റാനും അവർ ശ്രമിക്കുവാണ്. ഇപ്പോഴ് സിൻജിയാങ് എന്ന് പറയുന്ന സ്ഥലത്ത് ഭയങ്കരമായ രൂപത്തിൽ മതമൗലികവാദം, ഭീകരവാദവും ചൈനയിൽ നിലനിൽക്കുന്ന, രൂക്ഷമായി നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ Xinjiang. Communist Party of China. അവിടുത്തെ ഈ സിൻജിയാങ് എന്ന സ്ഥലത്ത് അവിടുത്തെ തലവനുണ്ട് മാ സിംഗ്രുയി. അയാള് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ ഈ നാടിനെ അടിമുടി ഉടച്ചു വാർക്കാൻ പോകുന്നു. നേരത്തെ തന്നെ ചൈനീസ് പ്രസിഡന്റായ ഷീ ജിൻപിങ് അദ്ദേഹവും ഇസ്ലാമിന്റെ ഈ സിനിക്കൈസേഷൻ അങ്ങനെ കണ്ടാണ് പറയുന്നത്, സിനിക്കൈസേഷൻ എന്നുണ്ട്, അതായത് അടിമുടി ഉടച്ചു വാർക്കുക തന്നെ ഉദ്ദേശിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ താല്പര്യങ്ങളെ ബാധിക്കാത്ത വിധത്തിൽ ഇസ്ലാമിനെയോ മറ്റേതെങ്കിലും മതത്തെയോ രൂപകൽപ്പന ചെയ്യാനാണ് ഈ പാർട്ടി ലക്ഷ്യമിടുന്നത്. ജനങ്ങള് പാർട്ടിയെ മതത്തിനു മുകളിൽ വെക്കണം, ഇതാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ ഏറെ നാളായിട്ട് ചൈനയിലെ മുസ്ലിങ്ങൾക്ക് നേരെ ഒരുപാട് അക്രമങ്ങൾ നടക്കുന്നു എന്ന് അവര് പറയുന്നു. സാധാരണ ഇവര് പോകുന്നിടത്തൊക്കെ ഇവരുടെ അക്രമം കാരണം മറ്റുള്ളവർ ബുദ്ധിമുട്ടാറാണ് പതിവ്. ഏകദേശം 16,000 മസ്ജിദുകൾ ഈ അടുത്ത കാലത്ത് ഈ പ്രദേശത്ത് നിന്ന് പൊളിച്ചു മാറ്റി. ഒരു ഹർത്താൽ ഉണ്ടായില്ല, ഒരു കരിദിനം ഉണ്ടായില്ല, റോഡ് കത്തിക്കലുണ്ടായില്ല, ഇനിയും ഈ ഭരണാധികാരിയുടെ കോലം കത്തിക്കലുണ്ടായിരുന്നില്ല. നാട് ചൈനയാ നടക്കില്ല. അവിടെ ആ പ്രദേശത്ത് മതതീവ്രവാദം തഴച്ചു വളർന്നത് കാരണം ജനാധിപത്യ മൂല്യങ്ങൾ നിലനിൽപ്പില്ലാതെയായി. അങ്ങനെ വന്നപ്പോൾ 16,000 പള്ളികൾ അടിച്ചു പൊട്ടിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തില് ഇസ്ലാം മത വിശ്വാസികളെ കൊണ്ട് പന്നിയിറച്ചി വരെ തീറ്റിക്കുന്നുണ്ടെന്നാ പറയുന്നത്. 10 ലക്ഷത്തിലധികം മുസ്ലിങ്ങളെ ഈ സംസ്ഥാനത്ത് തടവിലാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ മുസ്ലിങ്ങൾ ഇവിടെ എമ്പാടും ചെയ്യുന്ന സകലമാന തെണ്ടിത്തരങ്ങൾക്കും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അവരുടെ വസ്ത്രധാരണം, അവരുടെ ജീവിത രീതി, ഇതിലൊക്കെ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇനി അതിലേറെ രസകരമായ വസ്തുത, അവിടെ നോമ്പെടുക്കാൻ പറ്റില്ല. അവിടെ നോമ്പെടുത്താൽ കൽത്തുറങ്കിലായിരിക്കും പിന്നീട് അവർ ചെന്നെത്തുന്നത്. എന്തേ നമ്മുടെ നാട്ടിലൊന്നും അത് വാർത്തയാകാത്തത്? അതല്ലെങ്കിൽ മുസ്ലിം വേട്ടയെന്ന് പറഞ്ഞ് സാധാരണ കൊടുക്കേണ്ടതാ. ചൈനയിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, അവർക്ക് നിലനിൽപ്പില്ലാതെയാകുന്നു, അവർക്ക് ജീവിക്കാൻ വയ്യ, അതുകൊണ്ട് ചൈനയ്ക്കെതിരെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഉറഞ്ഞു തുള്ളാൻ തുടങ്ങേണ്ടതല്ലേ? എന്തേ ഇപ്പൊ ഇല്ലാത്തത്? അതായത് ചൈനയാണ്, ഞമ്മന്റെ ആളുകളാണ്, അതുകൊണ്ട് അത് പറ്റില്ല. ഇവിടെ നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് ഈ പട്ടിണി കിടന്ന് ഈ സന്ധ്യ സമയത്താണ് നോമ്പ് മുറിക്കുക. കുറെ വെള്ളം കുടിക്കും, കുറെ എണ്ണക്കടികള്, കുറെ പത്തിരിയും ചിക്കനും, ഇതൊക്കെ തിന്ന് കഴിയുമ്പോഴത്തേക്കിന് മനുഷ്യനെ കൊണ്ട് കുനിയാനും നൂരാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇവര് ഞാന് വയറ് നിറച്ചും തിന്നിട്ട് കുനിയുന്നുണ്ട്, സാഷ്ടാംഗം നമസ്കരിക്കുന്നുണ്ട്. ഇത് അള്ളാഹുവിനോടുള്ള ഒരു കരാർ എന്ന രൂപത്തിലാണ് ഇസ്ലാം മത വിശ്വാസികൾ ഇത് ചെയ്യുന്നത്. ശരി, നമുക്ക് സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. നീതിയും ധർമ്മവും സത്യവും ഒക്കെ പാലിക്കാൻ സാധിക്കുക, അധർമ്മത്തിനെതിരെ പടപൊരുതുക, അതല്ലെങ്കിൽ ഒരു തൂലിക കൊണ്ടെങ്കിലും നമുക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കുക എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സാഷ്ടാംഗം പോയി നിന്ന് ഉച്ചയും കുത്തി മറിയുന്നതിനേക്കാൾ നല്ലത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ കഴിയുന്ന വിധം എന്റെ രാജ്യത്തിന്റെ നിയമങ്ങളെ അംഗീകരിച്ച് എന്റെ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങളോട് നീതി പുലർത്തി എന്നോട് തന്നെ ധർമ്മനിഷ്ഠ കാണിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഉച്ചയും കുത്തി മറിയുക നൂരുക എന്നത് വെറും ഒരു ശാരീരിക അഭ്യാസം എന്നതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് നന്മയാണ് ചെയ്യുന്നത്, ആ നന്മ കൊണ്ട് നമുക്കൊരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കണം. ഇപ്പോ നമ്മുടെ അടുത്ത വീട്ടിൽ ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കി കുറച്ച് അവർക്ക് കൊടുക്കുന്നു, നമുക്കില്ലെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കുന്നു, അവര് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടൊരു സന്തോഷം. കൊള്ളാം, ഞങ്ങൾ കറിയില്ലാതിരിക്കുകയായിരുന്നു, അപ്പോ ആ കറി കിട്ടി, വലിയ സന്തോഷമുണ്ട്. അതേപോലും ഞാൻ നേരം വെളുത്താൽ ഇരുട്ടുവോളം നമസ്കരിക്കുന്നു, ഇരുട്ടിക്കഴിഞ്ഞാൽ രാവിലെ വരെ ഞാനിരുന്ന് ഖുർആൻ ഓതുന്നു. എന്ത് രൂപത്തിൽ എന്താണ് അതിനകത്ത് പറയുന്നത് എന്ന ഭാഷയും എനിക്ക് വശമില്ല, അറബിയ. ഞാൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഞാൻ നമസ്കരിക്കുന്നു. ഒരു അധര വ്യായാമം എന്ന നിലയ്ക്ക് ഞാൻ ഇങ്ങനെ ഖുർആൻ പാരായണങ്ങൾ പറയുന്നുണ്ട്, കൈകെട്ടുന്നു, യാന്ത്രികമായി എന്തൊക്കെയോ പറയുന്നു, കുനിയുന്നു, നൂരുന്നു എന്നതിനപ്പുറം എന്തെങ്കിലും തരത്തിലൊരു നന്മ ഇതിനകത്തുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ആത്യന്തികമായി എനിക്ക് പറയാനുള്ളത്, നോമ്പിന്റെ വിഷയം തീർന്നിട്ടില്ല, നാളെ ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോ ആത്യന്തികമായി എനിക്ക് പറയാനുള്ളത്, ഭക്ഷണം വ്യത്യസ്തമായ രുചികളിലും നിറത്തിലും വിഭവസമൃദ്ധമായി നോൺ വെജ് കണ്ടമാനം കഴിച്ച് വയറ് വീർപ്പിച്ച് എങ്ങനെയാണ് ഇവര് തടി കുറയ്ക്കാൻ പോകുന്നത്? എങ്ങനെയാണ് ഇവര് കൊളസ്ട്രോൾ കുറയ്ക്കാൻ പോകുന്നത്? ഇങ്ങനെയാണോ നമ്മൾ വേദനിക്കുന്നവന്റെ, പട്ടിണി കിടന്ന് കരയുന്നവന്റെ വേദന ഇവര് മനസ്സിലാക്കാൻ പോകുന്നത് എന്നറിയില്ല. ബൈജു, ഞാനൊക്കെ ഒരുപാട് വിശന്ന് കരഞ്ഞിട്ടുള്ള ആളാ. വിശപ്പിന്റെ വേദന എന്താണ് എന്ന് വളരെ കൃത്യമായി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ വിശന്ന് കരയും. അപ്പോ ഉമ്മ താഴെയാണല്ലോ അടുപ്പ്, ഉമ്മ ഉണ്ടാവും ഒരു കലത്തിൽ ഇങ്ങനെ തീയിടുന്നുണ്ടാകും. ഇത് വേവും, ഇപ്പൊ ഞങ്ങൾക്ക് ചോറ് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ഞങ്ങൾ ഉറങ്ങിപ്പോകും. വെറും വെള്ളമായിരിക്കും കലത്തിലുണ്ടാകുക, വേറെ മാർഗമില്ല.
അങ്ങനെ വളർന്ന എനിക്ക് ഒരാള് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എനിക്കത് മനസ്സിലാവും. അതിന് ഞാൻ വീണ്ടും പട്ടിണി ഇരിക്കണ്ട. ഞാൻ ആ പട്ടിണി ഇരുന്നതിന്റെ വേദന എനിക്കറിയാം. ഒരാള് എനിക്ക് മാറി ഉടുക്കാൻ വസ്ത്രമില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. കാരണം ഒരുപാട് തുന്നിത്തച്ച വസ്ത്രങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയും ബൈജുവിനത് അറിയണമെങ്കിൽ ബൈജു അവസ്ഥയിലേക്ക് പോകണ്ട, മനസ്സിലാക്കാൻ പറ്റും. വിശന്നാലുള്ള വേദന, ഭക്ഷണമില്ലെങ്കില്, വസ്ത്രമില്ലെങ്കില്, കിടക്കാൻ ഒരു ഇടമില്ലെങ്കില്, നമുക്കെന്ന് പറഞ്ഞ് കേറിപ്പോകാൻ നമ്മളെ ഒന്ന്, നമുക്കൊരു വിഷമം വരുമ്പോൾ, വേദന വരുമ്പോൾ നമ്മളെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ, കണ്ണിൽ നോക്കി പോട്ടെ സാരമില്ല അതൊക്കെ ശരിയാകും എന്ന് പറയാൻ ഒരാളില്ലെങ്കിലുള്ള വേദന നമ്മൾ ആ അവസ്ഥയിലേക്ക് പോകാതെ തന്നെ നമുക്കത് അറിയാൻ കഴിയണം. അതിലാണ് നമ്മുടെ മനുഷ്യത്വം സ്ഥിതി ചെയ്യേണ്ടത്. അതല്ലാതെ അവരെ പട്ടിണി കിടക്കുന്നവന്റെ വേദന അറിയാൻ 15ഓ 14ഓ മണിക്കൂർ ഞാൻ പട്ടിണി ഇരിക്കുന്നു, എന്നിട്ട് ഞാൻ വാരി വലിച്ച് തിന്നുന്നു. ആ പട്ടിണി കിടക്കുന്നവന്റെ വേദന ഞാൻ അറിഞ്ഞു, അവൻ എന്ത് ഗുണമാണുള്ളത്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ബൈജുവിന്റെ വീട്ടിൽ ഇന്ന് കള്ളം കയറും, എനിക്കറിയാമോ? ഇന്ന് കള്ളം കയറും, വീടൊക്കെ അടിച്ചു പൊട്ടിക്കും, എല്ലാവരെയും അടിച്ചു കൊല്ലും എന്ന് എനിക്കറിയാം. അതിനെ പ്രതിരോധിക്കാൻ എനിക്ക് കഴിയാതെ പിറ്റേ ദിവസം ഞാൻ പറയാണ്, എനിക്കറിയായിരുന്നു അവിടെ കള്ളം കയറുമെന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും എനിക്കറിയാമായിരുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എനിക്കതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് എന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം. അപ്പൊ ഒരു പട്ടിണി കിടക്കുന്നവന്റെ, എനിക്ക് മനസ്സിലായി അവന്റെ വേദന എന്താണെന്ന്. എന്ത് കാര്യം അതില്? അവന്റെ പട്ടിണി മാറ്റാൻ, അവന്റെ വിശപ്പിന്റെ വേദന അറിഞ്ഞ് ആ വേദനയ്ക്കൊരു സമാശ്വാസം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്നിലെ മനുഷ്യനെ കീറിയെടുത്ത് വിചാരണ ചെയ്യേണ്ടിയിരിക്കും.
ഏതായാലും മനുഷ്യനാകണം, മനുഷ്യനാകണം, മനുഷ്യനാകണം എന്ന മുദ്രാവാക്യം നമ്മൾ കേൾക്കാറുണ്ട്, പാട്ട് ഒരുപാട് കേൾക്കാറുണ്ട്. അതുപോലെ ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവിക രക്തമാണെങ്കിൽ ഈ പറയുന്ന നാളെ മുതൽ തുടങ്ങുന്ന ഈ ശാരീരിക പീഡനം തുടങ്ങുകയാണ്. അത് കാഫിറെന്ന് ഇവരുടെ കിതാബിലും ഇവർ പച്ചയ്ക്കും അതിൽ രഹസ്യമായി പരസ്യമായും വിളിക്കുന്ന ആ ജനവിഭാഗത്തിനെ കൂടി അനുഭവിപ്പിക്കുന്ന രീതിയിലേക്ക് നാളെ നടക്കുന്ന ഈ വലിയ റമളാൻ മാസത്തിന്റെ ഈ തുടക്കം. ഈ വിഷയം ഇവിടം കൊണ്ട് തീരുന്നില്ല. ചൊറിയാതെ വയ്യ എന്നുള്ളതിൽ കൃത്യമായിട്ട് ചൊറിയേണ്ട ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഈ റമളാൻ മാസത്തിൽ തന്നെ നമ്മൾ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. കാരണം ആരും പറയാൻ ഭയക്കുന്ന, ആരും പറയാൻ മടിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന ഈ സെഷനിൽ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ബാഹുല്യം തന്നെയാണ് നമ്മുടെ ശക്തി. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ചെയ്യേണ്ടത് ഓരോ പ്രേക്ഷകരുടെയും കടമയാണ് എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. മറ്റൊരു ഗംഭീര വിഷയവുമായി നാളെ നമ്മൾ 8 to 9 വരെ ചൊറിയാതെ വയ്യ വരും. അതുവരെ എന്തായാലും നമുക്ക് നന്ദി, നമസ്കാരം, ശുഭദിനം, ജയ് ഹിന്ദ്. പിന്നെ ടീച്ചർ പറഞ്ഞോളൂ.
അല്ല, ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് വീണ്ടും നേരിൽ സന്ധിക്കും വരെ വണക്കം.
യെസ്, ജയ് ഹിന്ദ്.